അല്ല, ഇന്നലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ മകനാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിലായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് പ്രയാസം ഉണ്ടാവില്ലേ, നമ്മളേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ നമുക്ക് നഷ്ടപ്പെട്ട പോലെ തോന്നും. അപ്പോൾ നമ്മളത് ജീവിക്കാനുള്ള ശ്രമമാണ്. നമ്മുടെ ജീവൻ ആയിട്ടുള്ളൊരാൾ, ഒരു സംവിധാനം നമ്മൾ നഷ്ടപ്പെട്ട സ്വാഭാവികമായിട്ട് എനിക്ക് വിഷമം ഉണ്ടാവില്ലേ. ആ വിഷമം ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ പാർട്ടിയെ ഇതിൻ്റെ സത്യസന്ധത ബോധ്യപ്പെടുത്തണമല്ലോ, അതിനുള്ള പണി ഞാനും എടുക്കണ്ടേ.
ഈ അതിനുള്ള നീക്കങ്ങളാണ് ഇനിയിപ്പം പാർട്ടിയെ സത്യസന്ധത ബോധ്യപ്പെടുത്താനാണോ ഇനിയും ശ്രമിക്കുന്നത്?
അതായത് ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാനൊരു മകനാണ്. എൻ്റെ സ്നേഹിതന്മാരും എൻ്റെ നാട്ടിലെയും, വേറെ വലിയ ദൂരത്തിലേക്ക് എനിക്ക് യാത്ര ചെയ്യേണ്ട, എൻ്റെ നാട്ടിലെ ആൾക്കാരെ പ്രമോദ് ഇതിനകത്ത് ഈ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ഗൂഢാലോചനക്കാരുണ്ടെങ്കിൽ ആ ഗൂഢാലോചനക്കാരുടെ മുഖം കൂടി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. ഞാനൊരു മനുഷ്യനെ ചതിക്കാത്തത് കൊണ്ട് എന്തില്ല, മറ്റൊരാൾ ചതിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ചതിക്കാനുള്ള വഴികളിലേക്ക് നമ്മളിങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ തിരിഞ്ഞു നടക്കുന്നത്. അപ്പോൾ തിരിഞ്ഞു നടക്കുമ്പോൾ ഓരോരോ ഫേസ് എൻ്റെ മനസ്സിൽ വരും. അപ്പോൾ അത് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. ആ ആൾക്കാർ ശിക്ഷിക്കപ്പെടണം. വലിയ രീതിയിൽ ഏതൊക്കെ അന്വേഷണ ഏജൻസികളുണ്ടോ ആ അന്വേഷണ ഏജൻസികൾ ഏത് വിധേനയാണോ പരാതി കൊടുക്കേണ്ടത്, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതെങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ വക്കീൽമാരുമായിട്ട് സംസാരിച്ച് എൻ്റെ അഡ്വക്കേറ്റുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ അതൊരു സാധാരണ മനുഷ്യന് ഈ സംവിധാനമൊക്കെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് അവരായിട്ട് സംസാരിച്ചിട്ട്
ഈ മനസ്സിലിപ്പോഴും പാർട്ടിക്കാരൻ തന്നെയാണോ? ഇന്നലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും പാർട്ടി ഹൃദയത്തിലുണ്ടോ? പാർട്ടിക്കാരൻ തന്നെയാണെന്നാണോ മനസ്സിൽ തോന്നുന്നത്?
എൻ്റെ ശരീരത്തിൽ ജീവനിരിക്കുമ്പോൾ അതിൻ്റെ ചോര ഉണ്ടാവില്ല, എൻ്റെ നേരെ ചുവപ്പാണ്. എൻ്റെ പാർട്ടി മെമ്പർഷിപ്പ് പോയാലും ഞാനെന്നും പാർട്ടിക്കാരനായിരിക്കും. പാർട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ കമ്മ്യൂണിസ്റ്റായിരിക്കും, മനുഷ്യനായിരിക്കും. ഏറ്റവും ബേസ് എന്താണ്? മനുഷ്യൻ. ആ മനുഷ്യനെന്ന് ഞാൻ പറയുന്നത് എന്താണ്? മറ്റൊരു മനുഷ്യൻ്റെ വിഷമം കേൾക്കുമ്പം ഒരു പ്രയാസമുണ്ടാകുമ്പോൾ അതേത് തരത്തിലുള്ള പ്രയാസമാണോ അതിനനുസരിച്ച് അയാളെ സമാധാനിപ്പിക്കേണ്ടി വരും. മനസ്സിലായോ? ഒരു മനുഷ്യൻ്റെ പ്രയാസം ആ മനുഷ്യനെ സമാധാനിപ്പിക്കേണ്ടി വരും ഏത് സാഹചര്യത്തിലും. അതൊരു മനുഷ്യനെന്ന നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്വമാണ്.
പക്ഷെ അതിന് ഈ രാഷ്ട്രീയധാര തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? ഈ മനുഷ്യനെ സഹായിക്കാൻ, സഹകരിപ്പിക്കാൻ, അവർക്ക് കരുണ കൊടുക്കാൻ പല മാർഗങ്ങളുണ്ട്. CPM-കാരനായിരിക്കണമെന്ന് ഭാവിയിലേക്ക് നിർബന്ധമുണ്ടോ?
അങ്ങനെയല്ല, നമ്മളിപ്പോൾ പെട്ടെന്നല്ല അവിചാരിതമായിട്ട് ഇങ്ങനെ സംഭവിച്ചു. ഇപ്പം എൻ്റെ നാട്ടിൽ ഞാനൊരു സാംസ്കാരിക സംഘടനയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് തുടർച്ച ചെയ്തുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
അല്ല, അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഇനിയിപ്പം വരും ദിവസങ്ങളിൽ ക്ഷണമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. CPM-ൽ നിന്ന് പോകുന്നവർക്ക് നല്ല ഡിമാൻഡുണ്ട് പുറത്ത്.
അങ്ങനെ വേണ്ട, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം.
അല്ല, ആലോചിക്കേണ്ടി വരുമോ?
അതൊക്കെ പിന്നെ പറയാം.
അല്ല, പിന്നെ ഇപ്പോൾ പക്ഷേ പ്രതിപക്ഷമൊക്കെ പറയുന്നത്
ശ്രീധരനെതിരെ വക്കീൽ നോട്ടീസ് അയക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
ഒരു ആരോപണമാണല്ലോ ശ്രീജിത്ത് ഉന്നയിച്ചത്. ഇത്തരത്തിൽ ഡോക്ടറുടെ ഭർത്താവ് ഉന്നയിച്ചല്ലോ. അപ്പോൾ ഒരു വക്കീൽ നോട്ടീസ്, വക്കീലായി ബന്ധപ്പെട്ട് സംസാരിച്ചതിന് ശേഷം വക്കീൽ നോട്ടീസ്
ഇതെല്ലാം നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ ഇത് നമ്മൾ നിയമപരിജ്ഞാനമുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളായിട്ടുള്ള വക്കീൽ ആൾക്കാരുണ്ട്, അവരുമായിട്ട് ഞാൻ സംസാരിക്കാനുള്ളൊരു കുറച്ച് ദിവസമായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നതായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ഇത് ഈ പ്രതിപക്ഷത്തെ പാർട്ടികൾ പറയുന്നത് ഈ കോട്ടൂളിയെ ബലിയാടാക്കി മറ്റു ചിലർ ആണ് ഈ ആസൂത്രണങ്ങൾ ചെയ്തതെന്നാണ് പറയുന്നത്.
പിന്നെ നമുക്ക് പിന്നെ പറയാം.
അങ്ങനെ ഒരു ആസൂത്രണം ഉള്ളതായിട്ട് കരുതുന്നുണ്ടോ താങ്കൾ?
ഒക്കെ എല്ലാ കാര്യങ്ങളും എന്തുണ്ടാവും, നമ്മളിവിടെ ഇല്ലേ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ പറയും.
അല്ല, ഈ വിഷയത്തിൽ താങ്കൾ ബലിയാടാണെന്ന് കരുതുന്നുണ്ടോ? ഈ വിഷയത്തിൽ താങ്കൾ ബലിയാടാക്കിയെന്ന് കരുതുന്നുണ്ടോ?
സമൂഹമാണ് എനിക്ക് എൻ്റെ മനസ്സിലുള്ള സാധനം ഈ സമൂഹം പറയട്ടെ എന്താണെന്നുള്ളത്, ഈ നാടും അവർ പറയട്ടെ പ്രമോദ് എന്താ സംഭവിച്ചതെന്നുള്ളത്. സംഭവിച്ച്
അല്ല, ഒറ്റ കാര്യം കൂടുണ്ട്. ഇന്നലെ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നപ്പോൾ താങ്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ചർച്ച വന്നു. ആ സമയത്ത് പറയുന്നത് ജില്ലാ കമ്മിറ്റിയിലെ മറ്റു ചിലർ കൂടി ഇത്തരം പലതരം ഇടപാടുകളുണ്ട്, പ്രത്യേകിച്ചും പരസ്യ കമ്പനി നടത്തുന്ന ഒരാളുണ്ട്, അങ്ങനെ പല ആളുകളുണ്ട്, അത്തരം ആളുകൾക്ക് പലതരം ഇടപാടുകളുണ്ടെന്ന് പറയുന്നു.
ഞാനിപ്പോൾ എന്താ സംഭവിച്ചത്, ഞാൻ സ്നേഹത്തോട് കൂടിയിട്ടൊരു
താങ്കൾ പാർട്ടിയോട് വളരെ അടുത്ത് നിന്ന ആളാണ്. ഇത്തരം ഇടപാടുകളുള്ള ആളുകളുണ്ടോ കോഴിക്കോട് നഗരത്തിൽ?
പാർട്ടിയോട് അടുത്ത് നിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊടിയോടും അതിൻ്റെ ആശയത്തോടും ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അത് എന്നെ പഠിപ്പിച്ചത് ഈ പ്രസ്ഥാനത്തിലേക്കത്തേക്ക് എല്ലാ മനുഷ്യരെയും എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. മാഫിയക്കാരോട് ചേർന്ന് നിന്നാൽ മാഫിയേ ഉണ്ടാവുള്ളൂ, റിയൽ എസ്റ്റേറ്റോട് ചേർന്ന് നിന്നാൽ റിയൽ എസ്റ്റേറ്റുകാരുണ്ടാവുള്ളൂ, ജനങ്ങളോട് ചേർന്ന് നിന്നാൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും.